കല, സാഹിത്യ, സാംസ്കാരിക രംഗത്ത് നൽകിയ സംഭാവനകളെ മാനിച്ചുകൊണ്ട് ലണ്ടൻ മലയാള സാഹിത്യവേദി നൽകി വരുന്ന പുരസ്കാരങ്ങൾക്ക് പ്രസിദ്ധ പത്രപ്രവർത്തകനും എഴുത്തുകാരനും അധ്യാപകനുമായ പ്രൊഫസർ മാടവന ബാലകൃഷ്ണപിള്ള, യുകെയിലെ കലാരംഗത്തും സാംസ്കാരിക രംഗത്തും പ്രസിദ്ധനായ ഡോക്ടർ അജി പീറ്റർ, ഒമാനിലെ മലയാളി മിഷൻ പ്രസിഡന്റും ലോക കേരള സഭാംഗവുമായ ഡോക്ടർ ജെ രത്നകുമാർ എന്നിവർ അർഹരായി.
പുരസ്കാരങ്ങൾ 2025 ഏപ്രിൽ 12-ന് വൈകുന്നേരം 4 മണിക്ക് കോട്ടയം IMA ഹാളിൽ ലണ്ടൻ മലയാള സാഹിത്യവേദി ജനറൽ കോർഡിനേറ്റർ റജി നന്ദിക്കാട്ട് അധ്യക്ഷത വഹിക്കുന്ന പുരസ്കാര സന്ധ്യ 2025 എന്ന പ്രോഗ്രാമിൽ പ്രമുഖ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കളുടെ സാന്നിധ്യത്തിൽ നൽകുന്നതായിരിക്കും. കോട്ടയം സ്വദേശിയായ മാടവന ബാലകൃഷ്ണപിള്ള കലാ, സാഹിത്യ, സാംസ്കാരിക രംഗങ്ങളിൽ പകരം വെക്കാനാവാത്ത വ്യക്തിത്വമാണ്. 41 വർഷക്കാലം മലയാളത്തിലെ പ്രമുഖ പ്രസിദ്ധീകരണങ്ങളിൽ കോളമിസ്റ്റായിരുന്നു. തിരക്കിനിടയിൽ എന്ന തന്റെ കോളം വളരെ പ്രസിദ്ധമാണ്. ഏകദേശം 15,000 ലേഖനങ്ങളും 8 പുസ്തകങ്ങളും രചിച്ച മാടവന ബാലകൃഷ്ണപിള്ള 25 വർഷം ജേർണലിസം അധ്യാപകനും ഗാന്ധിജി യൂണിവേഴ്സിറ്റി അടക്കം നിരവധി കലാശാലകളിൽ സ്കൂൾ ഓഫ് ജേർണലിസം വിഭാഗം മേധാവിയുമായിരുന്നു. യുകെയിലെ ബേസിംഗ് സ്റ്റോക്ക് ബറോ മുൻ കൗൺസിലറും ലണ്ടൻ ബ്രൂണൽ യൂണിവേഴ്സിറ്റിയിലെ പരിസ്ഥിതി ശാസ്ത്രജ്ഞനും അറിയപ്പെടുന്ന പ്രഭാഷകനും പ്രമുഖ സംരംഭകനും കൂടിയായ ഡോക്ടർ അജി പീറ്റർ നിരവധി നാടകങ്ങൾക്കും സംഗീത ആൽബങ്ങൾക്കും രചനയും സംവിധാനവും നിർവഹിച്ചിട്ടുണ്ട്. നല്ലൊരു അഭിനേതാവും കൂടിയായ അജി പീറ്റർ കലാപ്രവർത്തനങ്ങൾക്കൊപ്പം സാമൂഹ്യ രംഗത്തും വളരെ സജീവമായി ഇടപെടുന്ന വ്യക്തിത്വമാണ്. കേരളത്തിൽ കണ്ണൂർ സ്വദേശിയായ ഡോക്ടർ ജെ രത്നകുമാർ ഒമാനിലാണ് താമസിക്കുന്നത്. ഇൻഷുറൻസ് മേഖലയിൽ നിരവധി നേട്ടങ്ങൾ കൈവരിച്ച അദ്ദേഹം നിരവധി പുരസ്കാരങ്ങൾ ആ രംഗത്ത് ഇതിനോടകം തന്നെ നേടിയിട്ടുണ്ട്. വർഷങ്ങളായി സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ സജീവ സാന്നിധ്യമാണ്. നിരവധി പ്രസ്ഥാനങ്ങളുടെ അമരക്കാരനായ അദ്ദേഹം നിലവിൽ ലോക കേരള സഭാംഗവും മലയാള മിഷൻ ഒമാൻ ചാപ്റ്റർ പ്രസിഡന്റായിട്ടും വേൾഡ് മലയാളി ഫെഡറേഷൻ ഗ്ലോബൽ ചെയർമാനായിട്ടും പ്രവർത്തിച്ചു വരികയാണ്. പുരസ്കാര സന്ധ്യ 2025-ന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ലണ്ടൻ മലയാള സാഹിത്യവേദി പ്രോഗ്രാം കോർഡിനേറ്റർ ജിബി ഗോപാലൻ, കേരളത്തിലെ പ്രോഗ്രാം കോർഡിനേറ്ററായ സന്തോഷ് ഫിലിപ്പ് നന്ദിക്കാട്ട് എന്നിവരാണ്. News desk, Magnavision.